പത്ത് ലക്ഷം രൂപയുടെ ഹെറോയിനുമായി മലയാളി വീട്ടമ്മ പെരുമ്പാവൂരിൽ പിടിയിൽ. ഭായ് കോളനിയിൽ വ്യാപാര സ്ഥാപനം നടത്തുന്ന കരോത്തുകുടി സെലീനയാണ് പിടിയിലായത്. ഇവരുടെ സ്ഥാപനത്തിനുള്ളിൽ നിന്ന് അറുപത്തിയാറ് പോയിന്റ് നാല് ഗ്രാം ഹെറോയിൻ പിടിച്ചെടുത്തു. നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയും പെരുമ്പാവൂർ എക്സൈസും സംയുക്തമായിരുന്നു പരിശോധന നടത്തിയത്.
ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തി ലഭിച്ചതെന്ന് കരുതുന്ന ഒൻപത് ലക്ഷം രൂപയും നോട്ടെണ്ണുന്ന ഒരു മെഷീനും ഇവരുടെ വ്യാപാര സ്ഥാപനത്തിൽ നിന്ന് പിടികൂടി. എട്ട് ബോക്സുകളിലായാണ് ഹെറോയിൻ സൂക്ഷിച്ചിരുന്നത്. ഏറെ നാളായി ഇവിടെ വ്യാപാര സ്ഥാപനം നടത്തിവരികയായിരുന്നു സെലീന. ബായ് കോളനി നടക്കുന്ന ചെറിയ സംഭവങ്ങൾ വരെ ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും ഇവർ അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ ആരിലും ഒരു സംശയവും ജനിപ്പിക്കാത്ത വിധമായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇവരെ കേന്ദ്രീകരിച്ച് വലിയൊരു ലഹരി മാഫിയ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. പ്രദേശവാസിയായ ഒരു സിവിൽ പോലീസ് ഓഫീസർക്കെതിരെയും നാട്ടുകാർ ആക്ഷേപം ഉന്നയിച്ചു. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന ആവശ്യം ശക്തമാണ്. ഈ പ്രദേശങ്ങൾ ലഹരി കച്ചവടത്തിന്റെ കേന്ദ്രങ്ങളാകുമ്പോൾ സമീപവാസികളും ഭയത്തോടെയാണ് കഴിയുന്നത്. ജനം, കൊച്ചി.